ഇന്ന് നമുക്ക് കോളേജിൽ പോകണം. ആദ്യം നമുക്ക് ഓപ്പൺ കോഴ്സായിരുന്നു. എനിക്ക് കിട്ടിയേക്കുന്നത് എക്കണോമിക്സ് ആണ്. HRM ആണ് ഞാൻ എടുത്തേക്കുന്നത്. എക്കണോമിക്സ് അങ്ങ് താഴെ ഒരു കാട്ടിലാണ്. ഈ കാണുന്ന കെട്ടിടം ഇപ്പോൾ അടച്ചിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞ് നേരെ ക്ലാസ്സിലോട്ട് പോയി. ക്ലാസ്സിൽ ഈ ക്ലിപ്പൊന്നും ഞാൻ എടുത്ത് വെക്കുന്നില്ല, ഇതൊക്കെ അവളുമാരുടെ പണിയാണ്. പോയിട്ട് തിരിച്ച് വരുമ്പോൾ ഒരു ചെമ്മട് ഫോട്ടോസും വീഡിയോസും ഒക്കെ ഗാലറിയിൽ കാണാറുണ്ട്. പിന്നെ ഇന്ന് SFIയുടെ യൂണിയൻ കയറിയതിന്റെ സത്യപ്രതിജ്ഞ ഉണ്ടായിരുന്നു. ഇവരൊക്കെയാണ് എന്റെ ഓപ്പൺ കോഴ്സിലെ ചങ്കുകൾ, ഹിസ്റ്ററിയിലെ പിള്ളേരാണ്. അപ്പോൾ സത്യപ്രതിജ്ഞ എല്ലാവരും വന്ന് ഓരോ സ്ഥാനവും ഏറ്റു പറഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്യുന്നു, തിരിച്ചു പോകുന്നു. അത്രയേ ഉള്ളൂ പരിപാടി. ആ ഒരു അവർ നമുക്ക് ക്ലാസ് ഇല്ല, അതുകൊണ്ട് എന്തായാലും ഇവിടെ വന്നിരുന്നേ പറ്റൂ. ഇതിനിടയ്ക്ക് ടൂറിന്റെ പല ചർച്ചകളും കാര്യങ്ങളും ഒക്കെ ഇടയ്ക്ക് നടക്കുന്നുണ്ടായിരുന്നു. അച്ഛന് പിന്നെ നമ്മൾ നേരെ കൈറോയിലോട്ട് പോയി. അവിടെ തിരക്ക് കാരണം ബാക്കി വീഡിയോസും കാര്യങ്ങളും ഒന്നും എടുക്കാൻ പറ്റത്തില്ല. ചെറിയ ചെറിയ ക്ലിപ്പൊക്കെ കിട്ടൂ. അപ്പോൾ ഓക്കേടാ, ബൈ.